ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗോവിന്ദച്ചാമി മതിൽ ചാടി ഗൈസ്. മതിൽ ചാടുക എന്ന് പറഞ്ഞാൽ പതിനെട്ട് മീറ്റർ വലിപ്പമുള്ള, ഛേ സോറി പതിനെട്ടടി വലിപ്പമുള്ള ഏ ജയിലിൻ്റെ മതിലാണ് ചാടണത്. നമ്മുടെ സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞ പോലെ മൂപ്പര് ഒളിമ്പിക്സിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ട്രോഫി കപ്പ് ഗപ്പ് കൊണ്ട് വരും ഇങ്ങോട്ട്. അതും രണ്ട് കൈ തികച്ചില്ല മൂപ്പർക്ക്. ഇടത്തെ കൈയിൻ്റെ അവസ്ഥ അറിയാലോ. അത് വെച്ചിട്ടാണ് മൂപ്പര് എന്തുണ്ടായത്, ഇത്രയും വലിയ മതിലെടുത്ത് ചാടണത്. ഗൈസ് ഒന്ന് ആലോചിച്ച് നോക്കി, ആ മൂപ്പര് ഒന്നാമത്തെ കാര്യം അത് എടുത്ത് ചാടുമ്പോൾ മൂപ്പർക്ക് ഒറ്റയ്ക്കത് ഇങ്ങനെ എടുത്ത് ചാടാൻ പറ്റും തോന്നുന്നുണ്ടോ? അതായത് ജയിലിൻ്റെ സെല്ലിൻ്റെ ഉള്ളിൽ കിടക്കണ ഒരാളത് വളച്ച് പൊട്ടിച്ച്, വളച്ചിട്ടല്ല പൊട്ടിച്ച് അല്ലേ, മുറിച്ചിട്ട് കമ്പി മുറിച്ച് പുറത്തേക്ക് വന്ന് കറണ്ടില്ലാത്ത സമയത്ത് ഏ അവിടെ മൊത്തം എന്തല്ലേ പവർ ഓഫായി കിടക്കണ സമയത്ത് മൂപ്പര് ഇത്രയും പതിനെട്ടടി വലിപ്പമുള്ള മതിലെടുത്ത് ചാടി പുറത്തേക്ക് വരികയാണ്. How's it possible? ഇതെന്ത് എന്തിനോ? ഗൈസ് നിങ്ങളൊരു കാര്യം ആലോചിച്ചോ കേട്ടോ, ആ മനുഷ്യൻ ഒരു സൈക്കോ ലെവലിലെത്തിയിട്ടുള്ളൊരു മനുഷ്യനാണ്. ഏ അപ്പം ആള് ആള് പുറത്തിറങ്ങിയിട്ട് എന്തായിരിക്കും മൂപ്പര് പ്ലാൻ ഉണ്ടായിരിക്കുക ഒന്ന് ആലോചിച്ച് നോക്കി. ഇപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ വക വരുത്തും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. മനുഷ്യന്മാർ എന്ത് സമാധാനത്തോടു കൂടിയാണ് ഈ ലോകത്ത് ഈ സമൂഹത്തിൽ ജീവിക്കുക എന്ന് എന്തൊക്കെ നമ്മുടെ കൊച്ചു കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എൻ്റെ ബലമായ സംശയം, ഇത് വേറെ എന്തിൽ നിന്നെങ്കിലൊക്കെ ശ്രദ്ധ തിരിച്ചു വിടാനുള്ള ഒരു തന്ത്രമായിരിക്കുമോ ഗൈസ് ഇത്? എനിക്കറിയില്ല കേട്ടോ, ഇതെന്താ എന്താ സംഭവം? ഒരാൾക്കൊരു സെൻട്രൽ ജയിൽ, ഒരു ജയിലിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ചാടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വരാൻ പറ്റുമോ? അതാണ് മനസ്സിലാവാത്തത്. അതൊരു കൊടും ക്രിമിനൽ. ഒന്നാമത്തെ കാര്യം, ജയിലിൽ നിന്ന് പുറത്ത് ഇറ ചാടുക എന്നുള്ള ഒരു ലെവൽ കൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളൊരു കോമൺ സെൻസ് വെച്ചിട്ട് മനസ്സിലാക്കി, അതായത് അവിടെ മടുത്ത് വെറുത്തിട്ട് അവിടുന്ന് ചാടി പോകുന്നതായിരിക്കുമല്ലേ, അങ്ങനെ ആയിരിക്കുമോ? അവിടെ ഭക്ഷണം ഇത് ഇത് ഗോവിന്ദച്ചാമി മൂപ്പര് പുറത്ത് ജീവിക്കുമ്പോൾ ഉള്ളതിനേക്കാൾ എത്രയോ മടങ്ങ് സുഭിക്ഷമായി അടിപൊളി സംഭവമായിരിക്കും അതിൻ്റെ ഉള്ളിലുണ്ടായിരിക്കുക അല്ലേ? മൂപ്പരെ ജീവിതം ഉണ്ടായിരിക്കുക ഈ സുഭിക്ഷമായി എന്നല്ല, എന്താ പറയുക, കംഫർട്ടബിളായിട്ടായിരിക്കും അതിൻ്റെ ഉള്ളിലുണ്ടായിരിക്കുക അല്ലേ? അപ്പോൾ മൂപ്പര് അതിന്നൊക്കെ പുറത്ത് ചാടാനുള്ള പരിപാടിയാണ്. പുറത്ത് ചാടിയിട്ട് എനിക്കിതിലെ ഏറ്റവും ഭയാനകമായ രീതിയിൽ തോന്നിയ സാധനം എന്താ പറയുക, മൂപ്പര് ആ പോലീസ് ജീപ്പിൽ ഇരിക്കുന്ന സമയത്ത് പുറത്ത് മാധ്യമങ്ങൾ വന്നിട്ട് മൂപ്പരോട് മൂപ്പരത് വീഡിയോ ഇങ്ങനെ വിഷ്വൽസ് എടുക്കുന്ന സമയത്ത് മൂപ്പര് ആ കൈ കൊണ്ട് നടുവിരലിങ്ങനെ ഉയർത്തിയിട്ട് മൂക്കിൻ്റെ ഉള്ളിൽ തിരുകിയിട്ട് അതുപോലെ മറ്റേ കൈ കൊണ്ട് വായുടെ ഉള്ളിലാക്കിയിട്ട് അറിയാലോ എന്താ ഉദ്ദേശിക്കണമെന്ന്. അപ്പോൾ മൂപ്പരൊന്ന് ആറ്റിറ്റ്യൂഡ് മനസ്സിലാക്കി, അങ്ങനെയുള്ളൊരു ക്രൂരമായ മൈൻഡുള്ള ഒരു മനുഷ്യൻ അയാളാണ് പുറത്ത് ചാടണത്. എത്ര മാസത്തെ എന്തോ ഒന്നര മാസത്തെ ഒന്നര കൊല്ലത്തെ എന്തോ പ്ലാനായിരുന്നു മൂപ്പരെ പുറത്ത് ചാടാനുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഗതി. സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഫേസ്ബുക്ക് നിങ്ങളിത് കണ്ടിട്ടുണ്ടായിരിക്കും തോന്നുന്നു അല്ലേ? മൂപ്പര് അതുമായി ബന്ധപ്പെട്ട് മൂപ്പര് ഒരു അപ്ഡേറ്റ് ചെയ്തൊരു സംഗതി.
സന്തോഷ് പണ്ഡിറ്റ് ഒരു ദിവസം മുമ്പ് ഇട്ടിട്ടുള്ള ഒരിതാണ്. ഗോവിന്ദച്ചാമി ജയിൽ ചാടി രക്ഷപ്പെട്ട വാർത്ത അറിഞ്ഞ് ഞെട്ടിപ്പോയി. ലോകചരിത്രത്തിൽ ആദ്യമായിരിക്കും ഒരു ഒറ്റക്കയ്യൻ ജയിൽ ചാടുന്നത് എന്ന് ബ്രാക്കറ്റിൽ. ട്രെയിനിൽ നിന്ന് സൗമ്യ എന്ന ഒരു പാവം പെൺകുട്ടിയെ തള്ളിയിട്ട് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നുമാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. ഒറ്റക്കയ്യൻ ഇതൊക്കെ ആരുടെയും സഹായമില്ലാതെ ചെയ്ത് രക്ഷപ്പെട്ടു എന്ന് ജനം എങ്ങനെ വിശ്വസിക്കും? ഒരു കൈ ഇല്ലാത്തവന് പോലും പുഷ്പം പോലെ ഇറങ്ങി പോകാൻ പറ്റുന്നതാണോ നമ്പർ വൺ കേരളത്തിലെ ജയിലുകൾ? ക്രിമിനലുകളെ നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് മട്ടൻ ബിരിയാണി, ചിക്കൻ, മീനൊക്കെ തീറ്റിക്കൊടുത്ത് സുഖവാസത്തിന് വിട്ടാൽ അതൊക്കെ സംഭവിക്കാം. ഇനിയെങ്കിലും ജയിലിൽ നോൺ വെജ് കൊടുക്കരുത്. പഴയതുപോലെ ഗോതമ്പുണ്ട കൊടുത്താൽ മതി. ഇത് മൂപ്പര അഭിപ്രായം കേട്ടോ ഞാൻ പറയണത്. വാൽക്കഷ്ണം. ഇവൻ ഈ ചെയ്ത കൊലപാതകം ഉത്തർപ്രദേശിലും മറ്റോ ആയിരുന്നെങ്കിൽ അന്നേ യു പി മോഡൽ ശിക്ഷ നൽകി പടമായേനെന്ന്. Please comment by Santhosh Pandit. പണ്ഡിറ്റൊന്നും വെറുതെ പറയാറില്ല, പറയുന്നൊന്നും വെറുതെ ആകാറുമില്ല, പണ്ഡിറ്റിനെ പോലെ ആരുമില്ല എന്നൊക്കെ. ഏഹ് അതിൻ്റെ ഇടയിൽ കൂടെ ഇതൊക്കെ അതവിടെ നിൽക്കട്ടെ. പിന്നെ വേറൊരു ഇത് കൂടി, പണ്ഡിറ്റിൻ്റെ സാമൂഹ്യ നിരീക്ഷണം. കണ്ണൂർ സെൻട്രൽ ജയിൽ ചാടിയ കൊടും ക്രിമിനൽ ഗോവിന്ദച്ചാമി എന്ന ചാർലി തോമസിന് പിടികൂടിയ വാർത്ത അറിഞ്ഞ് സന്തോഷിക്കുന്നു. ഏഹ് ജയിലിലെ പതിനെട്ട് മീറ്റർ നീളമുള്ള മതിൽ ഒറ്റക്കൈയും വെച്ച് എടുത്തു ചാടിയ ഇവനെ അടുത്ത ഒളിമ്പിക്സിൽ പങ്കെടുപ്പിച്ചാൽ മെഡൽ ഉറപ്പാണ്. ഒരു കൈ മാത്രമുള്ള ഗോവിന്ദച്ചാമി അതീവ സുരക്ഷാ ബ്ലോക്കിലെ സെല്ലിലെ കമ്പി ഒരു കൈ കൊണ്ട് വളച്ച് ഇലക്ട്രിക് ഫെൻസിങ്ങിലെ കറണ്ട് ഓഫാക്കി തുണി കൂട്ടിക്കെട്ടി വള്ളിയാക്കി അതുപയോഗിച്ച് അതിലൂടെ ഊർന്നിറങ്ങി ആരും കാണാതെ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. കമ്പി മുറിക്കാൻ ആയുധം എവിടുന്ന് കിട്ടിയെന്ന് ആരും ചോദിക്കരുത്. സെല്ലിലെ കമ്പി മുറിച്ചാൽ സെല്ലിൽ നിന്ന് മാത്രമേ പുറത്തു കടക്കാനാകൂ. പിന്നെയും കടമ്പകളില്ലേ? ബ്രിട്ടീഷ് കാലം മുതലുള്ള ഈ ജയിലിൽ നിന്ന് ഒരാളും മതിൽ ചാടി പുറത്തു പോയിട്ടില്ല. ഒറ്റ കൈയും വെച്ച് ഈ റെക്കോർഡ് ഇവൻ സ്വന്തമാക്കി. ഹാക്സോ ബ്ലേഡ് എങ്ങനെ വന്നു ഇവൻ്റെ കയ്യിൽ? ജയിലിൽ ഹാർഡ്വെയർ ഷോപ്പൊന്നും ഇല്ലല്ലോ. മതിലിനോട് ചേർന്ന ഫെൻസിങ്ങിൽ ആ സമയം വൈദ്യുതി ഇല്ല, അതെങ്ങനെ ഓഫായി? ഇതിനെല്ലാം ഉത്തരമുണ്ടാകാം, ഇപ്പോൾ അറിയത്തില്ല, അത്രയേ ഉള്ളൂ. ജയിലിലെ സുഭിക്ഷമായ ഭക്ഷണം ഇനിയെങ്കിലും ഒഴിവാക്കുക. നിലവിൽ ദിവസവും ബിരിയാണി ഉണ്ടാകും. അത് വേണ്ടാത്തവർക്ക് സാമ്പാറും പൊരിച്ച മീനും മീൻകറിയുമായി ചോറ്. ഇനി ചോറും വേണ്ടാത്തവർക്ക് ചപ്പാത്തിയും മട്ടൻ കറിയും. സ്കൂളിൽ ആണേൽ പിള്ളേർക്ക് എന്നും ചെറുപയറും ചോറും ഒക്കെയാണ്. No option. ആ ഇനി ഗോവിന്ദച്ചാമിക്ക് ദിവസവും മട്ടൻ, ചിക്കൻ, മീനൊക്കെ കഴിച്ച് ജീവിക്കാൻ യോഗമുണ്ട്. ഉള്ളിൽ തന്നെ ആയതുകൊണ്ട് വെളിച്ചെണ്ണയുടെ വിലയൊന്നും ബാധിക്കില്ല. വാൽകഷ്ണം, ഓപ്പറേഷൻ സക്സസ്, പക്ഷേ രോഗി ചത്തു എന്നും പറയാമെന്ന്. ഏ ബൈ സന്തോഷ് പണ്ഡിറ്റ്. ആയിരം സാംസ്കാരിക നായകന്മാർക്ക് അര പണ്ഡിറ്റ്, പണ്ഡിറ്റിനെ പോലെ ആരുമില്ല എന്നൊക്കെ. എന്ത് നിങ്ങളോ ഇതൊക്കെ മൂപ്പര് അവസാനം കൊടുക്കണം. മൊബൈൽ നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട് സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഇതിൽ.
ഇന്ന് ഞാനൊരു
ഇനി അടുത്ത്, മട്ടൻ കറിയുടെ മണമടിച്ചപ്പോൾ നിരാഹാരം നിർത്തി. രാത്രി പൊറോട്ടയും കോഴിക്കറിയും കഞ്ചാവും വേണമെന്ന് വാശി, കൃത്രിമ കൈ വേണമെന്നും ആവശ്യം.
എന്താ ഗോവിന്ദചാമിക്ക് രാത്രിയിൽ വെറും പൊറോട്ടയും കോഴിക്കറിയും മാത്രം പോരാ, കഞ്ചാവും കൂടെ നൽകണമെന്ന ആവശ്യം ശക്തമാകുന്നു. അവൻ ഇനിയും ജയിലിൽ ചാടാതിരിക്കാൻ ജയിലിൽ ഒരു ബിവറേജ് ഔട്ട്ലെറ്റ് കൂടി തുടങ്ങേണ്ട അവസ്ഥയിലെത്തുമോ? ജയിലിൽ ഇനിയെങ്കിലും മട്ടൻ, ചിക്കൻ, മീൻ നൽകണോ? സർക്കാർ ഉടൻ ജയിലിൽ വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം നൽകുക. അവിടെ ആരും സുഖവാസത്തിനല്ലല്ലോ വരുന്നത്, ഇനി എന്ത് എന്ന് ക്വസ്റ്റ്യൻ മാർക്ക്. വീണ്ടും അടുത്ത്, കണ്ണൂർ ജയിലിൽ ലഹരി മരുന്ന് സുലഭം, ഫോൺ സൗകര്യം, എല്ലാത്തിനും പണം നൽകണം, ഗോവിന്ദചാമിയുടെ മൊഴി. ഉമ്മോ, ഒരു മണിക്കൂർ മുമ്പ് ഇട്ട പോസ്റ്റ് കേട്ടോ. നമുക്ക് ആ ലിങ്കിലൊന്ന് കയറി വെക്കുന്നത് എന്താ സംഭവം നോക്കാം. ഇതാ ഇതാണ് സാധനം കേട്ടോ. ജയിലിൽ ജയിലിൽ ലഹരി മരുന്ന് സുലഭം, ഫോൺ സൗകര്യം, ഫോൺ സൗകര്യം, എല്ലാത്തിനും പണം നൽകാൻ ലഹരി വിതരണക്കാരുടെ വിവരം ഗോവിന്ദച്ചാമി നൽകിയെന്ന്. ജയിലിൽ നിന്ന് ഫോൺ വിളിക്കാനും ജയിലിൽ നിന്ന് പുറത്തേക്ക് ഫോൺ വിളിക്കാനും ജയിലിൽ സൗകര്യമുണ്ടെന്ന്. കണ്ണൂർ കണ്ണൂർ ജയിലിൽ കഞ്ചാവും ലഹരി വസ്തുക്കളും സുലഭമെന്ന് ജയിൽ ചാടിയ സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദചാമിയുടെ മൊഴി. പുറത്തേക്ക് ഫോൺ വിളിക്കാനും ജയിലിൽ സൗകര്യമുണ്ട്, എല്ലാത്തിനും പണം നൽകണം. ജയിലിനുള്ളിലെ ലഹരി വിതരണക്കാരുടെ വിവരങ്ങളും ഇന്നലെ നടത്തിയ ചോദ്യം ചെയ്യലിൽ ഗോവിന്ദച്ചാമി പോലീസിന് മുന്നിൽ വെളിപ്പെടുത്തിയതായാണ് വിവരം. ജയിൽ ചാടാൻ ആരുടെയും സഹായം ലഭിച്ചില്ലെന്നും ഗോവിന്ദച്ചാമി വ്യക്തമാക്കിയിട്ടുണ്ട്. അതീവ സുരക്ഷയുള്ള കണ്ണൂർ ജയിലിൽ നിന്ന് ഇന്നലെ പുലർച്ചെയാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. പിടികൂടിയ ശേഷം ഇന്നലെ വൈകിട്ടോടെ ജയിലിലേക്ക് തന്നെ എത്തിച്ചിരുന്നു. സുരക്ഷാ വീഴ്ച ഉണ്ടായ പശ്ചാത്തലത്തിൽ നാല് ഉദ്യോഗസ്ഥരെ ജയിൽ വകുപ്പ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ജയിലിനകത്തെ ഇലക്ട്രിക് ഫെൻസിങ്ങും സി സി ടി വികളും പ്രവർത്തനക്ഷമമല്ലേ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും പരിശോധനകൾ തുടരുകയാണ്. ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടത്തിൽ ജയിലിൽ സംഭവിച്ച അടിമുടി ഗുരുതര വീഴ്ചയാണ്. വെള്ളിയാഴ്ച രാവിലത്തെ പരിശോധനയിൽ തടവുകാരെല്ലാം അഴിക്കുള്ളിൽ ഉണ്ടെന്നാണ് ഗാർഡ് ഓഫീസർക്ക് ലഭിച്ച റിപ്പോർട്ട്. ആരോ ഒരാൾ ജയിൽ ചാടി എന്നതറിഞ്ഞ് മതിലിലെ തുണി കണ്ട ശേഷം കണ്ട മാത്രമാണെന്ന് കണ്ട ശേഷം മാത്രമാണെന്നതാണ് ഞെട്ടിക്കുന്ന കാര്യം. വീണ്ടും പരിശോധിച്ചപ്പോൾ ഗോവിന്ദചാമിയാണ് ചാടിയെന്ന് അറിഞ്ഞത്. ഗാർഡ് ഓഫീസർക്ക് ലഭിച്ച ആദ്യ റിപ്പോർട്ട് കൃത്രിമ കൃത്യമായ പരിശോധന ഇല്ലാതെയാണെന്നും ഇതിലൂടെ വ്യക്തമായിട്ടുണ്ട്. എന്തായാലും അവസ്ഥ ആലോചിച്ചോക്കി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഗൈസ്, ഇവിടെ ഇങ്ങനെയാണ് ഗൈസ്. ഇതേ നിങ്ങളെ അവസ്ഥ ആലോചിച്ചില്ലേ, മനുഷ്യരൊക്കെ എന്ത് വിശ്വാസത്തിൽ എന്ത് ധൈര്യത്തിൽ ഇവിടെ ജീവിക്കുക. ഇവരൊക്കെ ഒരു മൈൻഡ് സെറ്റ് എന്തായിരിക്കുമല്ലേ? എനിക്ക് എനിക്കറിയില്ല കേട്ടോ ജയിലിൻ്റെ ഒക്കെ ഒരു അവസ്ഥ എന്താ. അവിടെ ഈ സൈക്കോളജിസ്റ്റുകളൊക്കെ വന്നിട്ട് ഇവർക്ക് എന്തെങ്കിലും ഇവരോട് സംസാരിക്കുകയൊക്കെ ചെയ്യണ്ടായിരിക്കൂലേ? അതോ ഇങ്ങനെയുള്ള കൊടും ക്രിമിനലുകളുടെ മൈൻഡൊന്നും മാറൂലേ? അങ്ങനെയായിരിക്കുമോ? എന്താല്ലേ എന്തായാലും ഒരു ജീവിതമല്ലേ ഉള്ളൂ അല്ലേ? ഞാനൊരു ജീവിതത്തിൽ വിശ്വസിക്കണുള്ളൂ അല്ലേ? ച വിശ്വസിക്കണുള്ളൂ കേട്ടോ. അതിങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിലൊക്കെ പോണ ഒരവസ്ഥ ആലോചിച്ചിട്ടില്ലേ? ശരിക്കും ഇവരൊക്കെ കുട്ടിക്കാലം എങ്ങനെയായിരിക്കും ഗൈസ്? നിങ്ങളെങ്ങനെ ആലോചിക്കുന്നുണ്ട്? ഞാൻ ആലോചിക്കുന്നുണ്ട്, ഇവരൊക്കെ കുട്ടിക്കാലം എങ്ങനെയായിരിക്കും? ഇവരെങ്ങനെ ഇങ്ങനെയായിട്ടുണ്ടാവുക? അതോ ആരും സഹായിക്കാനില്ലാണ്ട് കുറേ പ്രശ്നങ്ങൾ അനുഭവിച്ച് ദുരിതം അനുഭവിച്ച് എൻ പി ഡി ഒക്കെ അനുഭവിച്ച് അങ്ങനെ ഇങ്ങനെ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലൊക്കെ ആയിരിക്കും. ടോക്സിക് പാരൻറ്റിങ് അത് അല്ല, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. ഒരാൾ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി അയാൾ തന്നെയാണ്. ഏഹ് പക്ഷേ എന്തെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടാവില്ലേ? മനുഷ്യന്മാരെങ്ങനെ ജീവിക്കണില്ലേ? ഇവരൊക്കെ മുന്നിലൊക്കെ നമ്മളെ പോയി പെട്ടുള്ള അവസ്ഥയെന്ന് ആലോചിച്ചൊക്കെ. ഏ എന്തായാലും ന്യൂസ് നോക്കിയ മനുഷ്യൻ്റെ കിളി പാറും. വെട്ടിക്കൊലപാതകം, കുത്തിക്കൊലപാതകം, വിഷം വെച്ച് കൊല്ലൽ, സ്ത്രീധന പീഡന മരണം, ബലാത്സംഗം. ഇത് ഞാനിങ്ങനെ കളിയാക്കാൻ വേണ്ടി അങ്ങനെ പറയണതല്ല കേട്ടോ, എനിക്ക് ഭയങ്കര ട്രോമയാണ് ഇത് ന്യൂസൊക്കെ കേൾക്കുമ്പോൾ. അതുപോലെ മൂപ്പര് ജയിൽ ചാടി എന്നൊക്കെ പറയുമ്പോൾ ആ കണ്ണൂർ ഭാഗത്തെ അല്ലെങ്കിൽ ആൾക്കാർ സെൻട്രൽ ജയിലിൻ്റെ അവസ്ഥ, ആ പരിസരത്തുള്ള ആളുകളുടെ ജീവിതം നിങ്ങളൊന്ന് ആലോചിച്ചു. ആ ചേട്ടനല്ല ഇത് കണ്ടു പറഞ്ഞിട്ട് ഒരു ചേട്ടൻ ബൈക്കിൽ പോകുമ്പോൾ കണ്ടു പറഞ്ഞിട്ട് ഓട്ടോക്കാരനോട്, ഓട്ടോക്കാരൻ ചേട്ടനോട് പറഞ്ഞിട്ട് അവർ പിടിച്ച് മൂപ്പര് കിണറിൻ്റെ ഉള്ളതാണ് മൂപ്പരെ തൂക്കണത്. ആ കിണറിൽ ഇത് കണ്ടു എന്ന് പറഞ്ഞപ്പോൾ ഒരാൾ പത്തുമ്പോൾ ഈ വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കൊല്ലും എന്നൊക്കെ പറഞ്ഞു അത്രേ ഗോവിന്ദച്ചാമി. ഏ ആ ചേട്ടൻ എന്ത് ധൈര്യത്തിൽ അവിടെ ഇരിക്കുക, ഇനിയും ചാടൂലെന്ന് എന്തുറപ്പ്? എന്തായാലും ഇല്ലേ, എന്താ അവസ്ഥ ആലോചിച്ചു ഗൈസ്. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. വേറൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.